മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. അയ്യായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തിരുമുറ്റത്തും കോവിൽ കവാടത്തിലെ ആൽത്തറയിലും വെച്ച ഭണ്ഡാരങ്ങളാണ് രാത്രിയിൽ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയത്. ഏകദേശം അയ്യായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
രാവിലെ ആറു മണിക്ക് ഏഹ്, അമ്പലം നട തുറക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് കയറി വരുന്ന സമയത്ത് ആ ഭണ്ണാരം ദാ ഇവിടെ ഇതിൻ്റെ സ്ഥാനം കുറച്ചുകൂടി ബാക്കിലായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥാനം തെറ്റി ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഭണ്ണാരത്തിന് പൂട്ട് പൊട്ടിച്ച് ഒക്കെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പോൾ പിന്നെ ഏഹ്, ഉള്ളിലേക്ക് കയറിയില്ല. പുറത്ത് നിന്ന് ലൈറ്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വിച്ച് ബോർഡുമേൽ നോക്കുമ്പോൾ അത് ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് പടിക്കൽ പോയി നോക്കി. എൻ്റെ മോനാണ്. ആ പടിക്കൽ പോയി നോക്കുമ്പോൾ ഭണ്ണ അവിടെ ഭണ്ണാരം പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് വ- ഏഹ് വലിയ കമ്പിപ്പാര പോലുള്ള സാധനം വെച്ചിട്ടാണ് കുത്തി പൊളിച്ചിട്ടുള്ളത്. ഇത് പൂട്ട് തല്ലി പൊട്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടറിൽ കുറച്ച് പൈസ, ചില്ലറ പൈസ, അതൊരു കവറിൽ കുറച്ച് ചില്ലറ പൈസ ഒക്കെ അവിടെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. വ- വഴിപാട് കൗണ്ടറാണ്. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് പൈസ ഒക്കെ കവറിൽ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്.
കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാർഡംഗങ്ങളായ കെ ബാലഗംഗാധരൻ, കെ വേണുഗോപാലൻ തുടങ്ങിയവരും സ്ഥലത്തെത്തി. മോഷണത്തിനു ശേഷം ചില്ലറ നാണയങ്ങൾ വഴിപാട് കൗണ്ടറിൽ വെച്ചിട്ടാണ് മോഷ്ടാവ് പോയത്.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ cherpulassery malabar പോളിടെക്നിക് ക്യാമ്പസിൽ.